അഞ്ചാം ഭാവത്തിന്റെ കാരകത്വങ്ങളെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. ഇതിനു മുമ്പ് ബാക്കിയുള്ള ഭാവങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഈ അഞ്ചാം ഭാവം വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ടാണ് അവസാനമായിട്ട് പറയുന്നത്. ഇതിനെ പുത്രസ്ഥാനം, സന്താനസ്ഥാനം, പൂർവ്വപുണ്യസ്ഥാനം, മനസ്ഥാനം ഇങ്ങനെയൊക്കെ വിളിക്കാറുണ്ട്. ഇതിനെ ഹൗസ് ഓഫ് ക്രിയേറ്റിവിറ്റി എന്ന് പറയാം. അതായത് നമ്മൾ കഴിവുകൾ എന്തൊക്കെയാണോ അതൊക്കെ നമുക്ക് ഈ സ്ഥാനം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് നമ്മളെക്കുറിച്ച് ആ സമൂഹത്തിൽ നമ്മളെ എങ്ങനെ നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെ നമ്മുടെ ബുദ്ധി, നമ്മുടെ പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കാൻ കഴിവുണ്ടോ, നമ്മൾക്ക് എന്ത് എന്തെല്ലാം തരത്തിലുള്ള ക്രിയേറ്റിവിറ്റി ഉണ്ട്. പ്രത്യേകിച്ച് നമുക്ക് സ്പോർട്സിലൊക്കെയുള്ള കഴിവ് കാണുന്നതിന് ഈ അഞ്ചാം സ്ഥാനമാണ് പ്രധാനമായിട്ടും നോക്കേണ്ടത്. ബുദ്ധി, കഴിവ്, ഭക്തി, പിന്നെ നമുക്ക് ഉപദേശിക്കാനൊക്കെയുള്ള കഴിവുണ്ടെങ്കിൽ അതേ നമ്മുടെ വിദ്യ, പഠനം, ജ്ഞാനം, നമ്മൾ ഓർമ്മശക്തി, നമുക്ക് മന്ത്രതന്ത്രങ്ങൾ എത്രത്തോളം കഴിവുകളുണ്ട്, നമുക്ക് ഒരു മെക്കാനിക്കലായിട്ട് എന്തൊക്കെയുള്ള കഴിവുകളുണ്ട്, നമുക്ക് ഭരണപരമായിട്ടുള്ള കഴിവുകളുണ്ടോ, നമുക്ക് എത്രത്തോളം തിരിച്ചറിവുണ്ട്, നമ്മുടെ കീർത്തി, നമുക്ക് എത്രത്തോളം കീർത്തി കിട്ടും, ഫെയിം, അതെ. പിന്നെ കലാപരമായിട്ടും കായികപരമായിട്ടുമുള്ള എല്ലാ കഴിവുകളും, നമ്മുടെ അഭിരുചികളെ, നമ്മുടെ വിനോദങ്ങളെ, പിന്നെ മാധ്യമങ്ങളെ, താൽക്കാലിക താമസ സ്ഥാനങ്ങൾ, റിസർച്ചിനുള്ള കഴിവുകളെ, പിന്നെ എഴുത്ത്, വായന, ചർച്ച, നമ്മുടെ പ്രണയം വിജയിക്കുമോ അങ്ങനെയുള്ള കാര്യങ്ങളെ, പിന്നെ ഈ തട്ടിക്കൊണ്ടു പോകൽ അങ്ങനെയൊക്കെയുള്ളതില്ലേ, നല്ല സ്വഭാവങ്ങളെ, നമ്മുടെ മനസ്സ്, നമുക്ക് സിനിമയോടൊക്കെയുള്ള താല്പര്യങ്ങൾ, പിന്നെ സ്കൂളുകൾ, ലോട്ടറി, ഊഹക്കച്ചവടങ്ങൾ, ആ ഷെയർ മാർക്കറ്റൊക്കെ ഇല്ലേ, അതിൽ നമ്മൾ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നൊക്കെ, അല്ലെങ്കിൽ അതിലുള്ള നമ്മുടെ താല്പര്യമൊക്കെ ഈ സ്ഥാനം കൊണ്ടാണ് നമ്മൾ നോക്കുന്നത്. വിദ്യാർത്ഥികളെ കുറിച്ചുള്ള കാര്യങ്ങളെ, പിന്നെ കലാകാരന്മാരാണെങ്കിൽ അവരുടെ ഫാൻസുകളെ കുറിച്ചുള്ള കാര്യങ്ങളെ, അതുപോലെ വിവിധമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഇല്ലേ അങ്ങനെയുള്ളത്, പിന്നെ നമ്മുടെ യൗവനകാലത്ത് നമുക്ക് എന്തെല്ലാം സംഭവിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഭാവം കൊണ്ടാണ് നോക്കുന്നത്. നമുക്കെന്തെങ്കിലും ഹോർമോൺ തകരാറുണ്ടോ, നമുക്ക് കുട്ടികളുണ്ടാകുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, കുട്ടികളുമായിട്ട് നമുക്ക് എങ്ങനെയുള്ള ഒരു ബന്ധമായിരിക്കും ഉണ്ടാകുക, പിന്നെ അതുപോലെ നമ്മുടെ ആരോഗ്യം, ആ കുട്ടികളുടെ ആരോഗ്യം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഇതും കൊണ്ട് നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതലുള്ളതാണല്ലോ അവിഹിത ബന്ധങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതിൽ നമുക്ക് കുട്ടികളുണ്ടാകുമോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, നമുക്ക് ആ ഏതൊരു പാർട്ടികളുമായിട്ട് എങ്ങനെയൊക്കെയുള്ള അട്രാക്ഷൻ ഉണ്ടാകാം, വിദ്യയിൽ വിജയമായിരിക്കുമോ പരാജയമായിരിക്കുമോ, അതെ നമ്മൾക്ക് തെറ്റ് കണ്ടെത്താനുള്ള കഴിവുണ്ട്, ചീട്ടുകളി, പിന്നെ ആണെങ്കിൽ ഈ ഷെയർ മാർക്കറ്റ്, അല്ലാതെ ഈ വാതുവെപ്പ്, ലോട്ടറി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. നമ്മുടെ പൂർവ്വജന്മങ്ങളിൽ ചെയ്ത പുണ്യങ്ങളെന്ന് പറയുന്നതിനേക്കാൾ നമ്മുടെ പൂർവികരിൽ നിന്ന് നമുക്ക് കിട്ടിയ ആ ഗുണഗണങ്ങളില്ലേ, അതെ, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ കിട്ടിയ ശാപങ്ങളെ, അതൊക്കെ മനസ്സിലാക്കുന്നതും ഈ ഭാവം കൊണ്ടാണ്.
നമ്മുടെ ജീവിത പങ്കാളി അല്ലെങ്കിൽ ബിസിനസ് പങ്കാളി അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർ, ആ ഇവരിൽ നിന്നൊക്കെ നമുക്ക് ഗുണങ്ങളുണ്ടാകുമോ അല്ലെങ്കിൽ എന്തെങ്കിലും പരാജയങ്ങളുണ്ടോ, അവരെങ്ങനെയുള്ളവരായിരിക്കും എന്നും ഈ ഭാവം കൊണ്ട് കുറേയൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഒരാളുടെ പ്രണയത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതിന് വരുന്ന അതുവഴി വരുന്ന കുഴപ്പങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ ഈ അഞ്ചാം ഭാവം കൊണ്ടാണ് കഴിയുന്നത്. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ അങ്ങനെയുള്ളതും ഈ അഞ്ചാം ഭാവം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഹോർമോൺ തകരാറുകൾ, പ്രസവത്തിൽ എന്തെങ്കിലുമൊക്കെ തകരാറുണ്ടോ, അബോർഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഇതും കൊണ്ട് മനസ്സിലാക്കണം. സ്പൈനൽ കോഡ്, സ്റ്റൊമക്ക്, നമ്മുടെ ഈ പുറകുവശമില്ലേ അത്, പിന്നെ പാൻക്രിയാസ്, ഇതെല്ലാം ഈ ഭാവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ കൊടുത്തിരിക്കുന്ന ജാതകം നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്തതാണ്. ഇതിൽ അഞ്ചാം ഭാവാധിപൻ ഏഴിൽ ഉച്ചത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ പ്രണയ വിവാഹം, ഇഷ്ടപ്പെട്ട വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട്. അത് നല്ലതുപോലെ വിശകലനം ചെയ്തേച്ച് നമ്മളങ്ങനെ പറയാവൂ. ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളെ, മെഡിറ്റേഷന്, സ്പിരിച്വൽ പ്രാക്ടീസ്, പിന്നെ മന്ത്രങ്ങളെ, യന്ത്രങ്ങളെ, ഇഷ്ടദേവത, ഇതെല്ലാം ഈ ഭാവം കൊണ്ട് കുറേയൊക്കെ മനസ്സിലാക്കാം. ഇത് ഈ ഞാൻ കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്ന ഈ സ്ത്രീ ശാപം, അങ്ങനെയൊക്കെയുള്ള ശാപങ്ങളുണ്ടാകുമോ, നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉണ്ടോ, അങ്ങനെയൊക്കെ മനസ്സിലാക്കാനായിരുന്നു. അത് ആക്യുറേറ്റായിട്ട് തന്നെ നമുക്ക് ഇതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ നിരന്തരമായ വായന, പ്രാക്ടീസ്, ശ്രദ്ധ ഒക്കെ ആവശ്യമാണ്. ഈ കൊടുത്തിരിക്കുന്ന ജാതകത്തിലാണെങ്കിൽ അഞ്ചാം ഭാവാധിപൻ ലഗ്നത്തിൽ നിൽക്കുന്നു, ഉച്ചത്തിലാണ്. അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മുടെ ആ ഡിഗ്രി ബലം, പിന്നെ പതിനൊന്നാം ഭാവത്തിൽ ഈ അഗ്നിമാതൃ യോഗമൊക്കെ ഇല്ലേ, അതും എല്ലാം നമ്മൾ നോക്കിയിട്ട് വേണം തീരുമാനിക്കാൻ. അല്ലാതെ അഞ്ചാം ഭാവ ആ ഭാവാധിപൻ ഏഴ് നിൽക്കുമ്പോഴേ പ്രണയവിവാഹം അല്ലെങ്കിൽ ലഗ്നത്തിൽ നിൽക്കുന്ന നല്ലതാണ്, ഇങ്ങനെയൊന്നും നമ്മൾ പറയരുത്. പിന്നെ അഞ്ചാം ഭാവം നോക്കിയിരുന്ന കുട്ടികളുണ്ടാകാത്തവർക്ക് കുട്ടികളുണ്ടാകുമോ, വിദ്യാഭ്യാസം വിദ്യാഭ്യാസം അഞ്ചിൽ ശിഖയൊക്കെ വന്നാൽ വീട് വിട്ടു പോകാനുള്ള സാധ്യത, അങ്ങനെയൊക്കെ പറയുമ്പോൾ അത് അല്ലെങ്കിൽ വിദ്യാഭ്യാസം മുറിയാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതൊക്കെ നമ്മൾ പ്രാക്ടീസ് കൊണ്ട് നമുക്ക് അന്നേരം വരുന്ന എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ചാണ് പറയുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. നേരത്തെ ഭാവങ്ങളെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മളൊന്ന് ഓർത്ത് എടുക്കണം. എന്നിട്ട് അത് ഈ ചാർട്ടുമായിട്ട് കമ്പയർ ചെയ്യുന്നത് അത്യാവശ്യമാണ്. എല്ലാം കൂടി ചേർത്ത് പറയുകയാണെങ്കിൽ നമ്മൾ ഏത് ഭാവം നോക്കുമ്പോഴും ആ ഭാവത്തിൻ്റെ അഷ്ടകവർഗ പോയിന്റുകൾ നമ്മൾ ആദ്യം നോക്കണം. അത് കഴിഞ്ഞേച്ച് ആ ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ നോക്കണം, അത് ഏത് സ്ഥിതിയിലാണെന്ന് നോക്കണം, ആ ഗ്രഹത്തിൻ്റെ ബലം നോക്കണം, ആ ഭാവാധിപൻ എവിടെ പോയെന്ന് നമ്മൾ നോക്കണം. ആ അത് ദുസ്ഥാനങ്ങളിലൊക്കെ പോയാൽ വളരെ കുഴപ്പങ്ങളാണ്. പിന്നീട് ആ ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കണം. പിന്നെ ആ ഭാവാധിപനുള്ള ദൃഷ്ടി നോക്കണം. ഇപ്പോൾ നോക്കാറില്ല, നേരത്തെയൊക്കെ നോക്കിയിരുന്ന സമയത്ത് നല്ലതുപോലെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കിയാണ് ഇതിൻ്റെയൊക്കെ നമ്മൾ കൺക്ലൂഷനിൽ എത്തുക. അതിന് നിരന്തരമായ പ്രാക്ടീസ് വേണം. നമ്മുടെ നാട്ടിൽ സ്ഥിരം ചോദിക്കുന്നതാണല്ലോ, പഠിക്കുന്നത് തന്നെ പണം ഉണ്ടാക്കാനാണ്. ഏറ്റവും തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ്. നമ്മൾ വിദ്യ ആർജിക്കുന്നത് പണം ഉണ്ടാക്കാൻ മാത്രമല്ല, ആ അറിവ് നേടാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ ഈ ജ്യോതിഷം ഒരിക്കലും പണം ഉണ്ടാക്കാനായിട്ട് നമ്മൾ പഠിക്കുകയല്ല വേണ്ടത്. നമ്മുടെ ആ അറിവ് നേട്ടം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ പറ്റും. എന്തെങ്കിലും ആപത്തുകൾ വരുന്നെങ്കിൽ അത് കണ്ടറിയാൻ പറ്റും. ഇതൊന്നും ആരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് പറ്റത്തില്ല, നമ്മൾ തന്നെ മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഞാനിത് ജ്യോതിഷമാണെങ്കിൽ രാപകലില്ലാതെ കിടന്ന് പഠിക്കുന്നു, ഒരിക്കലും പണം മുന്നിൽ കണ്ടുകൊണ്ടല്ല. അത് നമുക്ക് ആ ആ പഠിക്കും തോറും നമുക്ക് ഭഗവാനോട് കൂടുതൽ അടുക്കാൻ പറ്റും, ഈ ലോകത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാൻ പറ്റും, ഇത്ര ഇങ്ങനെയൊക്കെയുള്ള ആ ഗ്രഹപ്രഭാവങ്ങൾ അറിയാൻ പറ്റും. ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു രോഗനിർണയത്തിനൊക്കെ സാധിക്കും. ജീവിക്കാൻ വരുമാന മാർഗം ആവശ്യമാണ്. അത് അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ അങ്ങ് ഒരുപോലെയൊക്കെ അങ്ങ് അങ്ങ് ധനമോ അങ്ങനെയൊന്നും ഒന്നും ഉണ്ടാവത്തില്ല. അതൊക്കെ ഈ ജാതകം അനുസരിച്ചും വ്യത്യാസമായി. ഇപ്പോൾ പത്തിൽ കേതുവൊക്കെ നിൽക്കുന്നവർക്ക് അറിവ് ഒരുപാട് കാണും, പക്ഷേ അതുകൊണ്ട് അവർക്ക് വരുമാനം ഉണ്ടാക്കാൻ പ്രയാസമാണ്. അങ്ങനെയൊക്കെ നമ്മൾക്ക് ഈ ജ്യോതിഷം നോക്കുമ്പോൾ മനസ്സിലാവും. പക്ഷെ അവരുടെ കഴിവ് നമ്മൾ കുറച്ച് കാണുന്നത്, വളരെയധികം കഴിവുള്ളവരാണ്. ഇപ്പോൾ ആ അങ്ങനെ പത്തിൽ അങ്ങനെ വേറെ പാപഗ്രഹങ്ങൾ നിൽക്കുന്നു, പ്രത്യേകിച്ച് കേതുവൊക്കെ നിൽക്കുവാണെങ്കിൽ ആ ദൈവാനുഗ്രഹം എന്ന് പറയുന്നത് ഭയങ്കരമായിരിക്കും. ആ കഴിവുകൾ അത് ആ ദൈവത്തെയായിട്ട് അടുക്കാനായിട്ട് ഉപയോഗിക്കുന്നവരോട് നമ്മൾ നിന്ദ കാണിക്കുമ്പോൾ, അവൾ നിന്ദിക്കുമ്പോൾ നമ്മൾ ദൈവത്തെയാണ് നിന്ദിക്കുന്നത്. ഇപ്പോൾ ഹിമാലയത്തിലൊക്കെ പോയി ഒന്നും കഴിക്കാതെ സന്യാസ ജീവിതം നയിക്കുന്നവരില്ലേ, അവരൊക്കെ എന്താ അറിവില്ലാത്തവരാണോ? അവരൊക്കെയാണ് ജീവിതം അല്ലെങ്കിൽ ഈ ലോകം എന്താണെന്ന് ഭഗവാൻ എന്താണെന്ന് അറിഞ്ഞവർ. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം, മറ്റുള്ളവരെ നിന്ദിക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ളവരെ എന്തെങ്കിലും പറയുമ്പോഴോ. ഓം നമഃ ശിവായ.